നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചരിത്രത്തിലാദ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയനെ C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ നേതാക്കൾ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. രണ്ട് ദിവസമായി മുഖ്യമന്ത്രിക്കെതിരെ C P M ഇടതുമുന്നണി യോഗത്തിൽ വിമർശനം തുടരുകയാണ്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ വി സി നിയമനത്തിൽ സമവായത്തിൽ എത്തിയതിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സി പി എമ്മിൽ ഒടുവിൽ വിമർശനം ഉയർന്നത്. വി സി നിയമനത്തിലെ സമവായ ഗുണം ചെയ്തില്ല എന്ന് നേതാക്കൾ C P M സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉന്നയിച്ചു. എല്ലാം മുഖ്യമന്ത്രി തീരുമാനിച്ചത് ഒറ്റയ്ക്കാണ് എന്നും പി എം ശ്രീക്ക് സമാനമായ ആക്ഷേപം വി സി നിയമന സമവായത്തിലും ഉണ്ടാകുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഗവർണറുമായുള്ള സമവായ തീരുമാനം മുഖ്യമന്ത്രി യോഗത്തിൽ അറിയിച്ചപ്പോഴായിരുന്നു ഇത്. മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നേതാക്കൾ ശക്തമായി എതിർത്തു. യോഗത്തിൽ ഒരാൾ പോലും മുഖ്യമന്ത്രിയെ അനുകൂലിച്ച് സംസാരിച്ചില്ല. രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാകുമെന്ന് നേതാക്കൾ ഓർമ്മിപ്പിച്ചു. നിയമത്തിലെ സമവായം പാർട്ടി അറിഞ്ഞില്ലെന്നും വിമർശനം ഉയർന്നു. നിയമത്തിലെ വിട്ടുവീഴ്ച പാർട്ടി ചർച്ച ചെയ്തിട്ടുമില്ല. ഗവർണറുമായി സമവായത്തിൽ മുൻകൈയെടുത്തത് മുഖ്യമന്ത്രിയാണെന്നും സമവായ നീക്കം പാർട്ടി അറിഞ്ഞത് മുഖ്യമന്ത്രി തീരുമാനം പറഞ്ഞപ്പോൾ മാത്രമാണെന്നുമായിരുന്നു വിമർശനം. അതേസമയം യോഗത്തിൽ എതിർപ്പ് ഉയർന്നിട്ടും തന്റെ തീരുമാനം മാറ്റി പറയാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. സർക്കാർ നിലപാട് ഇതാണ് എന്ന് മുഖ്യമന്ത്രി ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ യോഗം കഴിഞ്ഞതു മുതൽ മുഖ്യമന്ത്രി അസ്വസ്ഥനായി. പാർട്ടിയുടെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ബലികൊടുത്ത മുഖ്യമന്ത്രി ഉണ്ടാക്കുന്ന ഏകപക്ഷീയ ഒത്തുതീർപ്പുകളിലെ രാഷ്ട്രീയ തിരിച്ചടികളെ ചൊല്ലിയുള്ള അമർഷങ്ങളാണ് C P M secretariat യോഗത്തിൽ അദ്ദേഹത്തിനെതിരായ കടുത്ത എതിർപ്പായി മാറുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംഘപരിവാർ അജണ്ടകൾ അടിച്ചേൽപ്പിക്കൽ, ആർ എസ് എസ് തിട്ടൂരങ്ങളുള്ള ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കൽ, തൊഴിൽ നിയമങ്ങളാകെ അട്ടിമറിക്കുന്ന ലേബർ കോഡുകൾ തുടങ്ങിയവയ്ക്കെതിരെയാണ് അടുത്ത കാലത്തായി സി പി എമ്മും ഇടതു പാർട്ടികളായ ജനകീയ കമ്പനികളും പ്രക്ഷോഭങ്ങളും ഏറ്റെടുത്തത്. ഒരു വർഷത്തിലേറെയായി എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും എ ഐ എസ് എഫും എ ഐ വൈ എഫും എല്ലാം ഗവർണറുടെ വിദ്യാഭ്യാസ രംഗത്ത് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്നതിനെതിരെ സമരം തുടങ്ങിയിട്ട്. വാർത്താ സമ്മേളനങ്ങളിലും പൊതുയോഗങ്ങളിലും മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ഇക്കാര്യങ്ങൾ അതിശക്തമായ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് പിണറായി വിജയന്റെ ഓരോന്നിലുമുള്ള ഒത്തുതീർപ്പുകൾ രാഷ്ട്രീയ തിരിച്ചടിയായി മാറുന്നത്. പാർട്ടി അംഗങ്ങളിൽ പോലും കമ്മിറ്റികളിൽ ചോദ്യം ചെയ്യുന്നതും രാഷ്ട്രീയ നിലപാടുകൾ വിഷയങ്ങളടക്കം പാർട്ടിയിലും മുന്നണിയിലും മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രി പൊടുന്നനെ കരണം മറിയുന്നതോടെ അതുവരെ എതിർത്തതിനെ ഇരുട്ടിനേരം വെളുപ്പിക്കുമ്പോൾ ന്യായീകരിക്കേണ്ട ബാധ്യതയാണ് പാർട്ടിയിലുള്ളത്. C P M B J P deal എന്ന പ്രതിപക്ഷ ആരോപണങ്ങളെ അടക്കം പ്രതിരോധത്തിലാക്കുന്നതാണ് ദുർബലാവസ്ഥയ്ക്കിടെയാണ് പി എം ശ്രീയിലെ ഒപ്പുവെക്കൽ മുന്നണി വിടേണ്ട സാഹചര്യം ഉണ്ടായാലും പിന്നോട്ടില്ല എന്ന നിലപാട് സി പി ഐ സ്വീകരിച്ചത്. മുഖ്യമന്ത്രി നേരിട്ട് ചർച്ച നടത്തിയിട്ടും അന്ന് C P I secretary Binoy Viswam ഒരടി പിന്നോട്ട് പോവാത്തതോടുകൂടി നേരത്തെ എതിർത്ത പദ്ധതിയെ ന്യായീകരിക്കുകയും പിന്നീട് തള്ളുകയുമായിരുന്നു ചെയ്തത്. ഇത് ന്യൂനപക്ഷ വിഭാഗങ്ങളിലടക്കം നിലപാടില്ലാത്ത പാർട്ടി എന്ന പഴിയാണ് സി പി എമ്മിന് സമ്മാനിച്ചത്. ഇതിന്റെ അലയൊലി തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. പിന്നാലെയാണ് ഇതുവരെ എതിർത്ത ഡോക്ടർ സിസ തോമസിനെ വി സി ആയി അംഗീകരിച്ച ഗവർണറുമായി മുഖ്യമന്ത്രി സമവായമുണ്ടാക്കിയത്. പാർട്ടിയിൽ ആലോചിക്കാതെയാണ് മുഖ്യമന്ത്രി ഗവർണർക്ക് മുന്നിൽ പോയി കീഴടങ്ങിയത് എന്നാണ് ശ്രദ്ധേയം. സമവായ ഫോർമുല എന്തായിരുന്നു എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ചോദിച്ചോളൂ എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു മാധ്യമങ്ങളോട് പറഞ്ഞത്. പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ ചോദ്യങ്ങൾ ഉയരുന്ന വലിയ മാറ്റത്തിലേക്ക് സി പി എം കടന്നു. ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവെന്ന അദ്ദേഹത്തിന്റെ പരിവേഷത്തിനാണ് ഇവിടെ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ചോദ്യങ്ങളോ വിമർശനങ്ങളോ അല്ല, ചില സംശയങ്ങൾ ഉന്നയിക്കുക മാത്രമാണ് ഉണ്ടായതെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ ന്യായീകരണം. അതെന്തായാലും വൈസ് ചാൻസലർ നിയമനത്തിൽ ഗവർണറുമായി മുഖ്യമന്ത്രി ഉണ്ടാക്കിയ ഒത്തുതീർപ്പിനെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നെന്ന വാർത്ത സി പി എം നിഷേധിച്ചിട്ടല്ല, നേതാക്കൾ ആരും പ്രതികരിച്ചതുമില്ല. പൊതുവെ നിശബ്ദമായ മന്ത്രി ആർ ബിന്ദു പോലും മുഖ്യമന്ത്രിയെ പരസ്യമായി എതിർക്കുന്ന നിലപാടിലാണ്. ഇതൊരു പക്ഷേ അവരുടെ ഭർത്താവും പി ബി അംഗവുമായ എ വിജയരാഘവന്റെ നിലപാടായിരിക്കാം. ദേശീയ തലത്തിൽ C P M general secretary M A ബേബിയും മുഖ്യമന്ത്രിക്ക് എതിരായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം മുഖ്യമന്ത്രിയുടെ പിടി അയയുകയാണ് എന്ന് മനസ്സിലാക്കാം. പി എം ശ്രീ പദ്ധതിക്കായി കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പുവെച്ച സമയത്തും സമാനമായ അതൃപ്തി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നതാണ്. സി പി എം വഴങ്ങി വഴങ്ങാതിരുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമല്ല ക്ഷീണം ചെയ്തത്, സി പി എം സംസ്ഥാന നേതൃത്വത്തിന് കൂടിയാണ്. സി പി ഐയുടെ കേന്ദ്ര കേരള നേതൃത്വങ്ങളുമായി മധ്യസ്ഥ ചർച്ച നടത്തുകയും പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുകയുമാണ് ഉചിതമെന്ന് മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. എം എ ബേബി മാത്രമായിരുന്നു അന്നു സി പി എമ്മിൽ വിജയിച്ചത്. ബേബിയുടെ സാന്നിധ്യത്തിൽ നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഗവർണർക്ക് വഴങ്ങിക്കൊടുക്കുന്നതിലെ അനൌചിത്യം ചർച്ചയായത്. സംഘപരിവാർ നോമിനിയെന്നും ചൂണ്ടിക്കാട്ടി ഗവർണർക്കെതിരെ സ്വീകരിച്ചു വന്ന നിലപാടുകളിൽ വെള്ളം ചേർക്കുന്നത് ദോഷം ചെയ്യില്ലേ എന്ന സന്ദേഹമാണ് ഉയർന്നത്. ഒത്തുതീർപ്പില്ലാത്തതിൽ സുപ്രീം കോടതി നിർദ്ദേശത്തിനാലും തുടർ നിയമോപദേശം അനുസരിച്ചാണ് ഈ നിലപാട് സ്വീകരിച്ചത് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. രണ്ട് സർക്കാർ നോമിനികളെ അംഗീകരി അംഗീകരിപ്പിക്കാൻ സാധ്യതയില്ല എന്നിരിക്കെ മറ്റ് പോംവഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി നേരിട്ടെടുത്ത ഒരു തീരുമാനത്തിന്റെ കാര്യത്തിൽ വിയോജിപ്പ് ഉയർന്നത് പ്രകടമായ മാറ്റമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിക്ക് ശേഷമാണ് അതുണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവിക്ക് ശേഷം ജില്ലകളിലെ ചർച്ചയിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉയർന്നെങ്കിലും കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലൂടെ വീണ്ടും പാർട്ടിയുടെ നിയന്ത്രണം ഭദ്രമാക്കിയ പിണറായിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയായും പാർട്ടിയിലെ ഈ മാറ്റവും ഹിതകരമായ കാര്യങ്ങളല്ല. എന്നാൽ സെക്രട്ടേറിയറ്റിലെ വിമർശനം ഏതെങ്കിലും സംഘടിത നീക്കത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ കാണുന്നില്ല. അപ്പോഴും ആ വിവരം പുറത്തു വന്നത് യാദൃച്ഛികമാണെന്നും കരുതുന്നില്ല. ബേബിയുടെ പിന്തുണ വിമർശനങ്ങൾക്കുണ്ടെന്ന വ്യാഖ്യാനവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അംഗീകരിക്കുന്നില്ല. എന്നാൽ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ബേബിയുടെ ശൈലി പലർക്കും പ്രേരണയാണെന്നും കരുതുന്നവരുണ്ട്. മുഖ്യമന്ത്രിയും സംസ്ഥാന നേതൃത്വവും തീർപ്പിലെ തീർപ്പിലെത്തേണ്ട വിഷയമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ തർക്കം തുടർന്നാൽ അവർക്ക് ഇടപെടൽ പഴുത്തു സർക്കാർ ഗവർണർക്ക് വഴങ്ങിയെന്ന പ്രീതി സൃഷ്ടിച്ചതിൽ സി പി ഐക്കും അതൃപ്തിയുണ്ട്. എന്നാൽ പരസ്യ പ്രതികരണത്തിന് അവർ തയ്യാറായില്ല. ചർച്ച ചെയ്യാതെ ഒന്നും പറയാനില്ല. ഇതായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ഭാരതാംബ വിവാദത്തിൽ സി പി എമ്മിനെക്കാളും വീര്യത്തോടുകൂടി ഗവർണറോട് ഇടഞ്ഞത് സി പി ഐ ആയിരുന്നു. സെനറ്റ് ഹാളിലെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെക്കുന്നതിനെതിരെ ശക്തമായ നിലപാടെടുത്തത് സി പി എം അല്ല, സി പി ഐ ആയിരുന്നു. എന്തായാലും നിലപാടെടുക്കുകയാണെങ്കിലും ശക്തമായി തന്നെ എന്നാണ് ഇപ്പോഴും മനസ്സിലാകുന്നത്. പക്ഷെ അവരുടെ നിലപാടിന്റെ ശക്തി ഒക്കെ തന്നെ പിണറായി ഒന്ന് ചിരിച്ചു കാണിച്ചാൽ തീരുന്നിടത്താണ് എന്ന് ഓർക്കുമ്പോഴാണ് പാവം തോന്നുന്നത്. ഭാരതാംബ വിവാദത്തിൽ സി പി എമ്മിനേക്കാളും വീര്യത്തോടു കൂടി ഗവർണറോട് ഇടഞ്ഞത് സി പി ഐ ആണെന്ന് പറയുമ്പോഴും അതിന് കൃത്യമായ ആയുസ് ഉണ്ടായിരുന്നില്ല എന്ന് കൂടി ഓർക്കുക. എന്തായാലും ഇലക്ഷന് ശേഷം എന്തിനാണ് ഇത്തരം നാടകങ്ങൾ എന്നാണ് ചോദ്യം. പല വിമർശനങ്ങൾക്കും സി പി എം സംസ്ഥാന സെക്രട്ടറി മറുപടി നടത്തി നൽകിയിട്ടില്ല. താൻ മറുപടി പറയേണ്ട വിഷയങ്ങളില്ല എന്ന തീരുമാനത്തിലാണ് എം വി ഗോവിന്ദൻ. പിണറായി പറഞ്ഞതോടുകൂടി എന്നാണ് ഗോവിന്ദന്റെ നിലപാട്. ഏതായാലും പിണറായി നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. പോറ്റിയെ കേറ്റി എന്ന ഗാനത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കാനുള്ള പിണറായിയുടെ തീരുമാനവും ഇതുപോലെ പാളിയ ഒന്ന് മാത്രമാണ്. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് സർക്കാർ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പിണറായിക്ക് മാത്രം ഇതിലൊരു കുലുക്കവുമില്ല താനും.